സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും സാമ്പത്തിക പ്രതിസന്ധിയും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിന് വഴങ്ങി സർക്കാർ. അടിയന്തര പ്രമേയം ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ നടത്തും. റോജി എം ജോൺ ആണ് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക.
കൊണ്ടുവന്ന പ്രതിപക്ഷത്തോട് ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുക. കാരണം സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഗുരുതര ധനപ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സർ, ഇവിടെ തുടർച്ചയായി പ്രതിപക്ഷം സ്വീകരിച്ചു വരുന്നൊരു നിലപാടിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ഈ പ്രമേയത്തിലൂടെ ശ്രമിച്ചതെങ്കിലും ഇതിൻ്റെ പ്രമേയത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ യഥാർത്ഥ വസ്തുത പ്രതിപക്ഷത്തിനും പറയേണ്ടി വന്നിരിക്കുകയാണ്.
ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ അറിയാം, നന്നായിട്ട് വിശദമായിട്ട് പറയുകയും ചെയ്തു. പക്ഷേ നമുക്കൊന്നായി
പ്രശാന്ത് കൃഷ്ണയാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. പ്രശാന്ത്, നയപ്രഖ്യാപനത്തിൽ എന്തായാലും നന്ദി പ്രമേയ ചർച്ചയുണ്ടായിരുന്നില്ല, കാരണം അത് ഗവർണറെ വിമർശിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ നന്ദി പറയുന്ന സ്ഥിതിയിലേക്ക് സർക്കാർ വരുമ്പോൾ അവർക്ക് അത്രത്തോളം ഉറപ്പുണ്ട് പ്രതിപക്ഷം കൊണ്ടുവരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വരുത്തുന്ന പ്രതിസന്ധികളെ തുറന്നു കാണിക്കാൻ കഴിയുമെന്ന്.
ആര്യ, പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ, അത് സംസ്ഥാന സർക്കാർ ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ് ഇപ്പോഴത്തെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്ന വിഷയം ഉയർത്താനാണ് ഈ അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസ് കൊണ്ടുവന്നത്. റോജി എം ജോണാണ് ഈ നോട്ടീസ് നൽകിയത്. പക്ഷേ ഈ നോട്ടീസ്, ഇങ്ങനെ ഒരു നോട്ടീസ് വരുമ്പോൾ അതിന് വഴങ്ങാൻ തന്നെ സർക്കാർ സന്നദ്ധമായിരുന്നു. കാരണം കേന്ദ്ര സർക്കാരാണ് സംസ്ഥാനത്തെ ഇത്തരത്തിലൊരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിച്ചത്. വിവിധ വിഭാഗങ്ങളിലായി ഏകദേശം 57,800 കോടി രൂപ സംസ്ഥാനത്തിന് കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ട്. ഈ കുടിശ്ശികയാണ് ലഭിച്ചു കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത് ഒഴിവാക്കാം, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇതുപോലുള്ള